നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 400 സീറ്റിന് മുകളിൽ സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിലെത്തുമെന്ന പ്രചരണത്തിലാണ് ബിജെപി ഇപ്പോഴുള്ളത്. അതിനായി എല്ലാ സംസ്ഥാനങ്ങളിലും തിരക്കിട്ടുള്ള പ്രചരണങ്ങളാണ് ബിജെപി നടത്തുന്നതൊക്കെയും. 400 സീറ്റ് നേടുമെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുമ്പോഴും അത് ഇത്തവണ നടപ്പിലാക്കില്ല എന്ന് തന്നെയാണ് പല സർവേ ഫലങ്ങളും പറയുന്നത്. ഇതുവരെ വന്ന പല സർവേകളിലും ബിജെപിക്ക് 400 സീറ്റ് ലഭിക്കില്ല എന്ന് പ്രവചിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ബിജെപിയെ ഭയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. ബിജെപി പ്രതീക്ഷയർപ്പിക്കുന്ന ചില സംസ്ഥാനങ്ങളിൽ സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടുമെന്നാണ് ആഭ്യന്തര സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഏറെ പ്രതീക്ഷിച്ചിരുന്ന രാജസ്ഥാനിലും ഹരിയാനയിലുമായി 10 സീറ്റുകൾ കുറയുമെന്നാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, ബിജെപി സ്ഥാനാർത്ഥികൾക്കെതിരെ ജനവികാരമുണ്ടെന്നാണ് രണ്ട് ആഭ്യന്തര സർവേകളിലും ഉള്ളത്. ഹരിയാനയിലെ സിർസ, റോത്തക്, ഹിസാർ, കർണാൽ, സോനെപത്ത് എന്നീ മണ്ഡലങ്ങളിലാണ് ബിജെപി സ്ഥാനാർത്ഥികൾക്കെതിരെ ജനവികാരമുള്ളത്. രാജസ്ഥാനിലെ ചുരു, ബാർമർ, ടോങ്ക്, ദൌസ, നഗൌർ, കരൌളി എന്നീ മണ്ഡലങ്ങളിലും സമാന അവസ്ഥയാണെന്നും സർവേയിൽ പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബിജെപിക്കും വലിയ തിരിച്ചടിയാണ് ഈ സർവേകൾ നൽകിയിരിക്കുന്നത്. ഓരോ സീറ്റിലും പ്രധാനമന്ത്രിയെ എത്തിച്ച് സ്ഥിതി നേരിടാനാണ് ബിജെപി നേതൃത്വം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാദേശിക വിഷയങ്ങളിലേക്ക് ചർച്ച പോകുന്നത് ഒഴിവാക്കണമെന്നും കേന്ദ്ര നേതൃത്വം സ്ഥാനാർത്ഥികളോടും നേതാക്കളോടും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എത്രയൊക്കെ നിർദ്ദേശങ്ങൾ നൽകിയാലും ഓടിപ്പിടിച്ച മണ്ഡലങ്ങളിൽ പ്രചാരണം നടത്തിയാലും ജനങ്ങളുടെ മനസ്സിലുണ്ടായ വിദ്വേഷം ഒരിക്കലും മാറില്ല. അധികാരത്തിലിരുന്നു കൊണ്ട് ജനങ്ങളെ ദ്രോഹിച്ചാൽ ഇതല്ല ഇതിനപ്പുറം കിട്ടും മോദിക്കും ബിജെപിക്കും. 400 സീറ്റ് എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന ബിജെപിക്ക് പ്രതീക്ഷിച്ച മണ്ഡലത്തിൽ പോലും സീറ്റുറപ്പിക്കാനാകുന്നില്ല എന്നത് ദൗർഭാഗ്യകരമാണ് എന്ന് തന്നെ പറയാം. ഉത്തരേന്ത്യ കൈപ്പിടിയിലാകുമെന്ന ധാരണയിൽ നടക്കുന്ന ബിജെപിക്ക് ഉത്തരേന്ത്യയിലെ ജനങ്ങളുടെ വക തന്നെ നല്ല തിരിച്ചടി കിട്ടി എന്ന് ചുരുക്കം. ഇതൊക്കെ മറികടക്കാനായി ഓടി നടന്നാൽ അല്പം വിയർക്കുമെന്നല്ലാതെ വേറൊരു കാര്യവും ഉണ്ടാകില്ല. കാരണം അവിടെ ബിജെപിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത് അവിടെയുള്ള ജനങ്ങൾ തന്നെയാണ്. അവരെ സ്വാധീനിക്കാനായി പഠിച്ച പണി 18ഉം ബിജെപി പയറ്റുമെന്നതിൽ ഒരു സംശയവും വേണ്ട. പക്ഷെ എത്രയൊക്കെ പറ്റിയാലും ബിജെപിക്ക് സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെടുമെന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.